kayamkulam മണ്ഡലത്തിൽ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് ചിലർ നടത്തുന്ന കുപ്രചരണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് യു പ്രതിഭ എം എൽ എ പറഞ്ഞു. kayamkulam കായലോര ടൂറിസം പദ്ധതികളുടെ നടത്തിപ്പിന് സർക്കാർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കായൽ തീരത്തെയും സാംസ്കാരിക നിലയത്തിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് തുടർ പരിപാലനത്തിനായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സ്വകാര്യ സംരംഭകർക്ക് കരാർ അടിസ്ഥാനത്തിൽ വിട്ടു നൽകുമെന്നും എം എൽ എ പറഞ്ഞു.
kayamkulam നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ചിലർ നടത്തുന്ന കുപ്രചരണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ പറഞ്ഞു. kayamkulam കായലോരം ടൂറിസം പദ്ധതികളുടെ നടത്തിപ്പിന് സർക്കാർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പദ്ധതി പ്രദേശത്ത് സംരക്ഷണവേലി നിർമ്മിക്കുന്നതിന് വിനോദസഞ്ചാര വകുപ്പ് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലുമാണ്. കൂടാതെ എം എൽ എയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും പൊതുമരാമത്ത് വകുപ്പിന്റെ ഫണ്ടും കൂടി ചേർത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് കായൽ തീരത്തേക്കുള്ള റോഡിന്റെയും കാനയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു. കൃഷ്ണപുരം സാംസ്കാരിക നിലയത്തിന്റെ കാര്യത്തിൽ മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ചുറ്റുമതിൽ, കാന എന്നിവയുടെ നിർമ്മാണവും ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് സാംസ്കാരിക നിലയത്തിൽ തോപ്പിൽ ഭാസി സ്മാരക ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. കായൽ തീരത്തെയും സാംസ്കാരിക നിലയത്തിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് തുടർ പരിപാലനത്തിനായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സ്വകാര്യ സംരംഭകർക്ക് കരാർ അടിസ്ഥാനത്തിൽ വിട്ടുനിൽക്കും. പത്ത് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കെ എസ് ആർ ടി സിയുടെ പുതിയ കെട്ടിടത്തിന്റെ വിശദമായ എസ്റ്റിമേറ്റും പ്ലാനും സർക്കാരിന്റെ അംഗീകാരത്തിനായി നൽകിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.